ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലേറ്റായിട്ടുള്ളൊരു merry Christmas and advanced happy new year. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറേ ദിവസമായി. നാട്ടിൽ വന്നതിന് ശേഷം നല്ല തിരക്കാണ്. പുറത്ത് പോകും, പിന്നെ ബന്ധുക്കളെ കാണാൻ പോകലും ഒക്കെ ആയിട്ട് എനിക്കങ്ങനെ ഒരു ഫ്രീ ടൈം കിട്ടാറില്ല. പിന്നെ ഇതിപ്പം വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇക്കാൻ്റെ നീസിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരുടെ ഉമ്മ തന്ന കൊള്ളിക്കിഴങ്ങുണ്ട്, അത് പുഴുങ്ങിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് തന്നതായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് തോന്നി അത് വെച്ചിട്ടൊരു കൂട്ടാൻ ചെയ്യാമെന്ന്. എനിക്ക് ചേമ്പിലയും ചേമ്പ് തണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. കിഴങ്ങുകളൊന്നും നമ്മൾ ഡയറ്റിലായിരിക്കുമ്പോൾ കഴിക്കാറില്ല. പക്ഷേ എന്നാലും നമ്മുടെ ആഗ്രഹങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കർബൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് തന്നെ ചേമ്പ് കൂട്ടാൻ കഴിക്കാം. അത് ഞാൻ ലാസ്റ്റ് കഴിക്കുമ്പോൾ പറയാം കേട്ടോ. പിന്നെ ഇപ്പോൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് എപ്പോഴും എല്ലാവരെയും നമുക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം പറ്റുന്നിടത്തുനിന്ന് നമ്മുടെ ഒരു ലെവലിൽ കഴിച്ച് പോരും, അല്ലാത്തടത്തുനിന്ന് അവർ തരുന്നത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൊള്ളിക്കിഴങ്ങ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് ചേമ്പും ഒരു ചേമ്പിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് അരിഞ്ഞെടുക്കാം. മുൻപ് ഈ ഒരു കൂട്ടാനുണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് പപ്പായ, ചേമ്പിൻ്റെ തന്നെ കിഴങ്ങ് ഒക്കെ ചേർക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ കിട്ടിയ കൊള്ളിക്കിഴങ്ങ് മാത്രമാണ് ചേർക്കുന്നത്. അരിഞ്ഞെടുത്ത സംഭവങ്ങൾ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം കിഴങ്ങിട്ടതിന് ശേഷം പിന്നെ ഇലകൾ നിറച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും ഒന്ന് വേവിച്ചെടുക്കാനുള്ള മാത്രം ഒരു വെള്ളവും ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസിൻ്റെ തൊട്ട് മുകളിൽ അത്ര വെള്ളം മതിയാകും. ഇനി രണ്ട് വിസിൽ വെന്തതിന് ശേഷം നമുക്ക് അരച്ചൊഴിക്കാം. അരപ്പിലേക്ക് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും ചെറിയുള്ളിയും ജീരകവും പിന്നെ കുറച്ച് തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങ ചിരകിയിട്ട് സ്റ്റോർ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ അത് തീർന്നു പോയി. തികയാത്തത് കുറച്ചുകൂടെ ചിരകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് പൊടിച്ചത് പൊടിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കുക്കർ ചൂടാറിയതിന് ശേഷം തുറന്നിട്ട് നമുക്ക് കിഴങ്ങും ഇലയും ഒന്ന് നന്നായിട്ട് കുത്തി ഉടച്ച് കൊടുക്കാം. ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, താഴെ പിടിച്ച് വരികയായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് ഞാൻ ഓഫാക്കിയത് കൊണ്ട് കരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ വേവിൻ്റെ അളവിലേക്ക് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആ ജാറൊന്ന് കഴുകിയ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുള്ളി വന്നാൽ മതി. ഒരുപാട് സമയം വേവിക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ബബിൾസ് വന്നാൽ മതി. ഇങ്ങനെ തുള്ളി വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടു ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ചിലർ കടുകും മുളകും ഒക്കെ വറുത്തിടും, ചിലർ വെളിച്ചെണ്ണ മാത്രം ഒഴിക്കും. അപ്പോൾ ഇപ്പം ഞാൻ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂട്ടാൻ റെഡി ആയി കഴിഞ്ഞു.
ഇനി ഇത് ഞാൻ തനിച്ചല്ല കഴിച്ചത്, അതിനോട് കൂടിയിട്ട് കുറച്ച് വെണ്ടക്കയും ക്യാബേജും ഉപ്പേരി എടുത്തിരുന്നു. പിന്നെ മത്തി പൊരിച്ചതും മത്തിക്കറിയും കുറച്ച് കുമ്പളം കൂട്ടാനുണ്ടാക്കിയതും, അതായത് കുമ്പളം കറിയാണ് കേട്ടോ, മോ പുളിങ്കറി എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക, പുളിയിട്ടിട്ടുള്ള കുമ്പളം കറി. അപ്പോൾ ഇതെല്ലാം കൂടെ ആയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. നിങ്ങൾക്ക് തനിച്ച് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മീൻ കറിയൊക്കെ ഒഴിച്ചിട്ട് കുഴച്ച് കഴിച്ച് നോക്കൂ, ഒന്നുകൂടെ ടേസ്റ്റാകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ ഈ കൂട്ടാൻ മാനേജ് ചെയ്ത് കഴിച്ചത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.